വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് തൻ്റെ ഔദ്യോഗിക Facebook പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഈ മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ കേരളത്തിലേക്ക് കടന്നു വന്ന മൂന്ന് അന്താരാഷ്ട്ര കമ്പനികളെക്കുറിച്ചാണ്. ഈ മൂന്ന് അന്താരാഷ്ട്ര കമ്പനികൾ തൻ്റെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓപ്പറേഷൻസ് കേരളത്തിലെ നഗരങ്ങളിൽ ആരംഭിച്ചതിനെക്കുറിച്ച് മുഖ്യധാര മാധ്യമങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ സുപ്രധാനമായ വാർത്തയാണത്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന കമ്പനികളിൽ ഒരെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്താരാഷ്ട്ര കമ്പനിയാണ്, അത് യൂറോപ്പിലെ ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഏഷ്യയിലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഒരേ ഒരു ഓഫീസ് കേരളത്തിലാണ്, തിരുവനന്തപുരത്താണ്. അത്രമാത്രം സുപ്രധാനമായ ചുവടുവെപ്പാണ് സംസ്ഥാനത്തിൻ്റെ ഭാവിയെക്കുറിച്ച് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് എത്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെന്ന് പി രാജീവ് ചോദിക്കുന്നുണ്ട്. നമുക്ക് കുറിപ്പൊന്ന് വായിക്കാം. മാത്രമല്ല ആ മൂന്ന് കമ്പനികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അതിൽ പി രാജീവ് പറഞ്ഞത് ഇങ്ങനെയാണ്: മെയ് മാസത്തിൽ മാത്രം കേരളത്തിലേക്ക് കടന്നു വന്ന മൂന്ന് സുപ്രധാന കമ്പനികൾ നമ്മുടെ വ്യവസായ നയത്തിൻ്റെ വിജയം കൂടി തെളിയിക്കുന്നതാണ്. ഇറ്റലി ആസ്ഥാനമായുള്ള ഡൈനിമേറ്റഡ്, ജർമ്മനി ആസ്ഥാനമായുള്ള ഡി സ്പേസ്, നോർവേ ആസ്ഥാനമായിട്ടുള്ള കോങ്സ്ബർഗ് എന്നീ കമ്പനികൾ കേരളത്തിൽ മെയ് മാസം പ്രവർത്തനം ആരംഭിച്ചു. ഹോളോഗ്രാഫിക് റിയാലിറ്റി, ഹോളിവുഡ് സിനിമകളുമായി കിടപിടിക്കുന്ന visual communication, design and animation, special designing തുടങ്ങിയ മേഖലകളിൽ വിപുലമായ മാറ്റം സാധ്യമാക്കാൻ ടെക്നോളജിയും കലയും ഇന്നോവേഷനും ഒത്തിണക്കുന്ന ഒരു നൂതന സംരംഭമാണ് ഡൈനിമേറ്റഡ്. ഓട്ടോമേഷൻ ആൻഡ് സ്പേസ് മേഖലയിൽ ലോകത്തിലെ തന്നെ മുൻനിര കമ്പനിയായ D space D space technologies തങ്ങളുടെ ഏഷ്യയിലെ ഏഷ്യയിലെ തന്നെ ആദ്യ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് സെൻ്ററാണ് കേരളത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ലോകോത്തര വാഹന നിർമ്മാതാക്കളായ Porsche, B M W, Audi, Volvo, Jaguar തുടങ്ങിയ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഡി സ്പേസിൻ്റെ ഉപഭോക്താക്കളാണ്. മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ യൂണിറ്റുള്ള കോങ്സ്ബർഗ് മാരിടൈം മേഖലയിലെ മാരിടൈം മേഖലയിലെ ലോകോത്തര കമ്പനികളിൽ ഒന്നാണ്. നൂറ്റി പതിനേഴ് യൂണിറ്റുകളായിട്ട് ആറായിരത്തിലധികം തൊഴിലാളികൾ പ്രവർത്തിക്കുന്ന കമ്പനി ഇതിനോടകം തന്നെ മുപ്പത്തി മൂവായിരം വെസലുകളുമായി കരാറുള്ള സ്ഥാപനമാണ്. ഇത്രയും പ്രധാനപ്പെട്ട കമ്പനി കൊച്ചിയെ ഒരു മാരിടൈം വ്യവസായ ലക്ഷ്യസ്ഥാനമായി കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കപ്പൽ നിർമ്മാണ മേഖലയിലും അറ്റകുറ്റപ്പണികളുടെ രംഗത്തും ഉയർന്നു വരുന്ന നഗരമായ കൊച്ചിയിൽ എത്രയും പെട്ടെന്ന് തന്നെ വിപുലീകരണം നടത്തുമെന്നും ഉദ്ഘാടന ഘട്ടത്തിൽ ഉദ്ഘാടന ഘട്ടത്തിൽ തന്നെ കമ്പനി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ബാംഗ്ലൂരും ചെന്നൈ, പൂനെ തുടങ്ങിയ ഇന്ത്യയിലെ പ്രധാന കേന്ദ്രങ്ങളെല്ലാം സന്ദർശിച്ചതിന് ശേഷമാണ് കേരളത്തെ ലക്ഷ്യസ്ഥാനമായി തെരഞ്ഞെടുത്ത ഡി സ്പേസും കേരളം മാരിടൈം വ്യവസായ രംഗത്ത് ഉദിച്ചു വരുന്ന ഹബ്ബാണെന്ന് സമ്മതിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുകയും അതേ വേളയിൽ വിപുലീകരണം പ്രഖ്യാപിക്കുകയും ചെയ്ത കോങ്സ്ബർഗും Holographic reality, A R, V R, X R മേഖലയിൽ വിപ്ലവകരമായ മാറ്റം സാധ്യമാക്കുന്ന ഡൈനിമേറ്റഡും ലോകത്തിന് നൽകുന്ന സന്ദേശം നാലാം വ്യവസായ വിപ്ലവ ലോകത്തെ ഏത് സംരംഭവും കേരളത്തിൽ ആരംഭിക്കാമെന്നാണ്. മാനവ വിഭവശേഷിയിലും പരിസ്ഥിതി സൗഹൃദ വിഷയത്തിലും ഉൾപ്പെടെ ഏത് മാനദണ്ഡമെടുത്ത് പരിശോധിച്ചാലും കേരളം ഈ നവീനമായ സംരംഭങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണെന്നാണ്. ഇത്തരം പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ മൂന്ന് കമ്പനികളാണ് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ആ മൂന്ന് കമ്പനികൾ കേരളത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ കമ്പനി ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ഒരു കമ്പനി എന്ന് പറയുമ്പോഴത്തേക്കും ആ കമ്പനിയുടെ ഏഷ്യയിൽ തന്നെ ഏക സെൻ്ററാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലെ മറ്റ് സെൻറ്ററുകൾ ബാംഗ്ലൂരായാലും ഹൈദരാബാദായാലും പൂനെ ആയാലും അവിടെയൊക്കെ പോയി അവിടെയൊക്കെ അവിടെയൊക്കെ തുടങ്ങാൻ വേണ്ടി തങ്ങളുടെ സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആരംഭിച്ച ശേഷം അതിന് ശേഷമാണ് കേരളത്തിൽ വന്ന് അവരാരംഭിച്ച് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത്. വളരെ സുപ്രധാനമായ നേട്ടമാണ്. കേരളമായതുകൊണ്ടാണ് അവർ കമ്പനി ഇങ്ങോട്ട് വന്നതെന്ന് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാരിടൈം രംഗത്തെ പ്രമുഖർ കൊച്ചിയിൽ ഓഫീസ് ആരംഭിച്ചതും വിപുലീകരണ വിപുലീകരിക്കുമെന്ന് വ്യക്തമാക്കിയത്. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തോട്ട് വരാൻ വേണ്ടി മറ്റ് കമ്പനികൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ജോലി സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്ത് കണ്ടാലും കേരളത്തെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇതിനെക്കുറിച്ച് എന്ത് പറഞ്ഞുവാണ്. സംസ്ഥാനത്തിന് ഇത്ര പോസിറ്റീവായ ഒരു വാർത്ത വരുന്ന സമയത്ത് അതിനെ കൂടുതൽ പൊലിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ചുമതല ആരുടേതാണ്? ആ ചുമതല മാധ്യമങ്ങളുടേതല്ലേ? അത് വ്യക്തമാക്കുന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ പി രാജീവ് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ ഒരു മാധ്യമ സെമിനാറിനകത്ത് പി രാജീവ് ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം വാർത്ത കൊടുക്കുന്നുണ്ട്? ചില വാർത്ത കൊടുക്കണ്ട നിങ്ങൾ തീരുമാനിച്ച് മാറ്റി വെക്കുന്നില്ലേ? അതെന്തുകൊണ്ടാണ് ആ മാധ്യമ സെമിനാറിനകത്ത് വ്യക്തമായിട്ട് പി രാജീവ് ചോദിക്കുന്നുണ്ട്. അത് ഒന്നുകൂടെ മനസ്സിലാക്കുന്ന, അതൊന്നുകൂടി വ്യക്തമാകുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ വാർത്തയാണ് ഇപ്പോൾ വ്യക്തമായിട്ട് പി രാജീവ് തൻ്റെ Facebook പേജിലൂടെ പുറത്തിറക്കിയിട്ടുള്ള മൂന്ന് അന്താരാഷ്ട്ര കമ്പനികൾ ഈ മെയ് മാസം മാത്രം കേരളത്തിൽ തങ്ങളുടെ സെൻറ്ററുകൾ ആരംഭിച്ചിരിക്കുകയാണ്, ജോലി ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ നേട്ടമാണ്. വരാൻ പോകുന്ന കേരളത്തിൻ്റെ വ്യവസായ വിപ്ലവത്തിന് ഒരുപാട് കരുത്ത് നൽകുന്ന, ഒരുപാട് കരുത്ത് പകരുന്ന നീക്കമാണ് ഈ മൂന്ന് കമ്പനികൾ വന്നുള്ള നടക്കുന്നത്. അത് കേരളത്തിന് ഒരുപാട് ഗുണകരമാകുമെന്നും വ്യക്തമായിട്ട് മന്ത്രി പി രാജീവ് തൻ്റെ Facebook കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്.